വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
Kurumala Vattulli forest ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ നടന്ന വനമഹോത്സവത്തിൽ പങ്കെടുത്ത് chelakkara GUP സ്കൂളിലെ വിദ്യാർത്ഥികൾ.
കുറുമല വട്ടുള്ളി ഭാഗം ഫോറസ്റ്റ് ഡിവിഷൻ സംഘടിപ്പിച്ച വനമഹോത്സവത്തിൽ ജിഎൽപിഎസ് ചേലക്കരയിലെ എക്കോ ക്ലബിന്റെ അംഗങ്ങളും അധ്യാപകരായ മുഹമ്മദ് റിയാസ്, മഞ്ജു കെ ആർ, അൽസൽന, എംപിടിഎ പ്രസിഡന്റ് അശ്വതിയും ചേർന്ന സംഘം കുറുമല ഫോറസ്റ്റ് ഓഫീസ് സന്ദർശിച്ചു. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ ഫ്രാൻസിസ്, ഗിരീഷ്, വാച്ചർമാരായ സുരേഷ്, ഉണ്ണികൃഷ്ണൻ എന്നിവരോടൊപ്പം കുറുമല വനത്തിലൂടെയുള്ള പ്രകൃതി നടത്തവും ഉണ്ടായിരുന്നു. ഫോറസ്റ്റ് വിഭാഗം നൽകുന്ന സേവനങ്ങളെക്കുറിച്ചും വ്യത്യസ്ത തരം മരങ്ങളെക്കുറിച്ചും അവിടെ വസിക്കുന്ന ജീവികളെക്കുറിച്ചുമെല്ലാമുള്ള അറിവുകൾ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ഫ്രാൻസിസ് കുട്ടികളോട് പങ്കുവച്ചു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോടൊപ്പം കാട്ടിലൂടെയുള്ള സാഹസിക യാത്ര കുട്ടികൾക്കും വേറിട്ട അനുഭവമായി.
മതി, ഇരുന്നാ കാണില്ലേ? മതി, മതി, എല്ലാവരും കൂടി കാണും. അപ്പൊ ഈ ഏരിയയുടെ ഉള്ളിൽ നമ്മൾ ഇരിക്കണേ. ഇതിന്റെ ഉള്ളിൽ ക്യാമ്പ് ഷെഡ് എന്ന് പറഞ്ഞിട്ട് കാണാം. വട്ടുള്ളി ക്യാമ്പ് ഷെഡ് എന്നല്ലേ അതിലൂടെ? ആ, അപ്പോൾ ഇതാണ് ഈ വട്ടുള്ളി ക്യാമ്പ് ഷെഡ്, ഈ സ്ഥലം. അപ്പൊ അവിടെ നമ്മൾ ഇരിക്കണേ. നമ്മൾ ഇരിക്കണ ചുറ്റും കാടാണ്. കാട് കഴിഞ്ഞിട്ട് പിന്നെ റോഡൊക്കെ ഉണ്ട്, ബൗണ്ടറി. പുലിയാ? പുലി ഒന്നുമില്ല അവിടെ. എനിക്ക് വന്നൂടെ? നമ്മൾ വരുന്ന പോലെ പുലിക്കും വരാം. ആ, ഏ? പുലി നമ്മളൊന്നും ചെയ്യില്ല. വല്ല മാനിനെ പിടിക്കുകയെ പന്നിനെ പിടിക്കുകയൊക്കെ ചെയ്യും.
ഇവിടെ വേണ്ട.
മാൻ ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ. ഇപ്പൊ പകല് ചിലപ്പോഴാ കാണുള്ളൂ.
CCV news, Chelakkara.